നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സ്ത്രീകളോട് എങ്ങനെ പെരുമാറണമെന്ന് മറന്നുപോയ വിധം ഇതാ LDF convener A വിജയരാഘവന്റെ ഒരു പ്രസ്താവന വിവാദമായിരിക്കുന്നു. ആലത്തൂരിലെ UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെതിരെ മോശം പരാമർശം നടത്തി എന്ന അതീവ ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. രമ്യ ഹരിദാസിനെതിരെ മുൻപും ഇതേ വിധം ആക്ഷേപിക്കാൻ വലിയ നീക്കങ്ങൾ സൈബർ ലോകത്ത് നടന്നിരുന്നു. എന്തായാലും ഇപ്പോൾ ഇടതുമുന്നണി കൺവീനർ തന്നെ നടത്തിയ പരാമർശം വൻ വിവാദത്തിന് തിരികൊളുത്തുകയാണ്. ആലത്തൂരിലെ സ്ഥാനാർത്ഥി പെൺകുട്ടി PK കുഞ്ഞാലിക്കുട്ടിയെ കാണാൻ പോയിരുന്നു. അതിനാൽ ആ കുട്ടിയുടെ കാര്യം ഇനി എന്താകുമെന്ന് പറയാനാകില്ല എന്നായിരുന്നു വിജയരാഘവന്റെ പരാമർശം. പൊന്നാനിയിൽ PV അൻവറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച LDF കൺവെൻഷനിലായിരുന്നു സംഭവം. എന്നാൽ ആലത്തൂരിലെ സ്ഥാനാർത്ഥി പെൺകുട്ടി കുഞ്ഞാലിക്കുട്ടിയെ കാണാൻ പോകുന്നതിൽ എന്താണ് തെറ്റെന്നാണ് പലരും ചോദിക്കുന്നത്. മാത്രമല്ല, കുഞ്ഞാലിക്കുട്ടിയെ കാണാൻ പോയതിൽ ആ കുട്ടിയുടെ കാര്യം ഇനി എന്താകുമെന്ന് പറയാനാകില്ല എന്ന വളരെ ഗുരുതരമായ പരാമർശം വിജയരാഘവൻ നടത്തിയിരിക്കുന്നു. ഇത് കുഞ്ഞാലിക്കുട്ടിയെ കൂടി അപമാനിക്കാനാണ്. കുഞ്ഞാലിക്കുട്ടിയും ഈ തെരഞ്ഞെടുപ്പിൽ സജീവമായ വ്യക്തിയാണ്. സ്ത്രീ എന്ന നിലയിൽ ഇത് വലിയ വ്യക്തിഹത്യ നടത്തുന്ന പരാമർശമാണ്. മാത്രമല്ല, സ്ത്രീ ശാക്തീകരണത്തിനും വനിതാ മതിലിനുമൊക്കെ മുന്നിട്ടിറങ്ങിയവർ ഇങ്ങനെയൊക്കെ പറയുന്നതിൽ കേരളം അന്തം വിട്ട് നോക്കി നിൽക്കുകയാണെന്നുള്ളതും ആശ്ചര്യജനകം. ആലത്തൂരിലെ സ്ഥാനാർത്ഥി പെൺകുട്ടി, അവർ ആദ്യം പോയി പാണക്കാട് തങ്ങളെ കണ്ടു, പിന്നെ കുഞ്ഞാലിക്കുട്ടിയെ കണ്ടു. അതോടുകൂടി ആ കുട്ടിയുടെ കാര്യം എന്താകുമെന്ന് എനിക്ക് പറയാൻ വയ്യ, അത് പോയിട്ടുണ്ട് എന്നായിരുന്നു വിജയരാഘവന്റെ വാക്കുകൾ. അതേസമയം പരാമർശം വിവാദമായതോടെ താൻ മോശമായി ഒന്നും വിചാരിച്ചിട്ടില്ലെന്നും അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല സംസാരിച്ചതെന്നും വിജയരാഘവൻ പ്രതികരിച്ചു. എന്നാൽ ഒരിക്കൽ പറഞ്ഞ വിവാദ പരാമർശം മാറ്റിപ്പറഞ്ഞാൽ പറഞ്ഞ കാര്യം ഇല്ലാതാകില്ല എന്നതാണ് നിയമവിദഗ്ധരുടെ അഭിപ്രായം. ഏപ്രിൽ 1-ന് വൈകിട്ട് പൊന്നാനിയിൽ സംഘടിപ്പിച്ച LDF കൺവെൻഷനിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും പങ്കെടുത്തിരുന്നു. ഇതിനു മുന്നോടിയായി പ്രസംഗിക്കുന്നതിനിടെയാണ് വിജയരാഘവൻ രമ്യ ഹരിദാസിനെ കുറിച്ച് മോശം പരാമർശം നടത്തിയത്. അതായത് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന വേദിയിലായിരുന്നു അതീവ ഗുരുതരമായ സ്വഭാവ ഹത്യ നടന്നിരിക്കുന്നത് എന്ന് സാരം. മുന്നണിയും സ്ഥാനാർത്ഥിയും ആരുമാകട്ടെ, ഏത് പാർട്ടിയുമാകട്ടെ, ഒരു സ്ത്രീയോടും ഇത്തരത്തിലുള്ള പരാമർശം നടത്താൻ പാടില്ല. പുരുഷ മേധാവിത്വവും സ്ത്രീകളുടെ മേൽ ആധിപത്യവും സ്ഥാപിക്കാൻ നടത്തുന്ന ഏറ്റവും എളുപ്പമാർഗമാണ് അവളെ മാനസികമായി തകർക്കലും സ്വഭാവഹത്യയും. തനിക്കെതിരെ മോശം പരാമർശം നൽകിയ CPM നേതാവ് A വിജയരാഘവനെതിരെ പരാതി നൽകുമെന്ന് ആലത്തൂരിലെ UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് അറിയിച്ചിരിക്കുകയാണ്. തനിക്കും അച്ഛനും അമ്മയും കുടുംബവുമുണ്ടെന്ന് ഓർക്കണം. നവോത്ഥാനം സംസാരിക്കുന്ന സർക്കാരിൽ നിന്ന് ഇത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. സ്ത്രീ സുരക്ഷയെക്കുറിച്ച് പറയുന്ന മുഖ്യമന്ത്രിയും നവോത്ഥാനത്തിന്റെ പേരിൽ വനിതാ മതിലിനൊക്കെ നടത്തിയ സർക്കാരുമാണ് ഇതിലുള്ളത്. അവരാണ് ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിക്കെതിരെ ഇത്തരമൊരു പരാമർശം നടത്തിയത്.
ഇത് വളരെ ഖേദകരമാണ്, രമ്യ പറയുന്നു. താനൊരു ജനപ്രതിനിധിയാണെന്നും തന്റെ ജീവിത പശ്ചാത്തലം എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്ന സാഹചര്യവുമാണ്. ഇനി ഒരാൾക്കെതിരെയും ഇത്തരം പരാമർശങ്ങൾ ഉണ്ടാകരുത്. പട്ടികജാതി കുടുംബങ്ങളിൽ നിന്ന് ഒരുപാട് സ്ത്രീകൾ പൊതുരംഗത്തേക്ക് വരാനുണ്ട്. അതുകൊണ്ട് സ്ത്രീകൾക്കെതിരെ ഇത്തരമൊരു പരാമർശം ഒരിക്കലും ഉണ്ടാകരുതെന്നും രമ്യ വ്യക്തമാക്കി. News desk Karma news.